പ്രായഭേദമന്യേ നാട്ടുകാർക്ക് ശാരീരിക ക്ഷമത ഉറപ്പുവരുത്തുക എന്ന ലക്ഷ്യത്തോടെ കൊണ്ടാഴിയിൽ ഓപ്പൺ ജിംനേഷ്യം വരുന്നു. പഴയന്നൂർ ബ്ലോക്ക് പഞ്ചായത്തിന്റെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ഈ ഓപ്പൺ ജിംനേഷ്യത്തിന്റെ നിർമ്മാണം ആരംഭിച്ചത്. പഴയന്നൂർ ബ്ലോക്ക് പഞ്ചായത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി മൂന്ന് ലക്ഷത്തി എഴുപതിനായിരം രൂപ വകയിരുത്തി പാറമേൽപ്പടി ഗ്രാമീണ വായനശാലയിൽ സ്ഥാപിക്കുന്ന ഓപ്പൺ ജിംനേഷ്യത്തിന്റെ നിർമ്മാണോദ്ഘാടനം പഴയന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി പ്രശാന്ത് നിർവഹിച്ചു.
നമുക്കറിയാം, മൂന്ന് ലക്ഷത്തി എഴുപതിനായിരം രൂപയാണ് നമ്മൾ ഇതിനു വേണ്ടി വകയിരുത്തിയിട്ടുള്ളത്. താഴെ നമുക്കത് ഉപകരണങ്ങൾ സ്ഥാപിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു തറ പണിതുകൊണ്ട് അതിൽ ആവശ്യമായിട്ടുള്ള എക്യുപ്മെന്റ്സ് സ്ഥാപിച്ചുകൊണ്ടാണ് ഇത് അതിന്റെ നിർമ്മാണം. അപ്പം ഇത്തരത്തിൽ നമ്മുടെ ഈ നാട്ടിലുള്ള, നമ്മുടെ പാറമേപ്പടി പ്രദേശത്തുള്ള ആളുകൾക്ക് കാലത്ത് വന്നോ അല്ലെങ്കിൽ വൈകുന്നേരം ആയാലും ജോലി കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ കുറച്ച് സമയം അവനവന്റെ ആരോഗ്യ പരിപാലനത്തിലൂടെ കായികക്ഷമത ഉറപ്പുവരുത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ഈ ഒരു പരിപാടി അല്ലെങ്കിൽ ഈ ഒരു പ്രവർത്തനം ഇവിടെ നല്ല രീതിയിൽ നടപ്പിലാക്കുകയും അതുപോലെ അതുകൊണ്ട് ഇവിടുത്തെ സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്ക് അതിന്റെ ഒരു ഗുണമുണ്ടാവട്ടെ എന്ന് മാത്രമാണ് ഞാൻ ഈ ഒരു അവസരത്തിൽ ആശംസിക്കുന്നത്.
വായനശാല അങ്കണത്തിൽ വെച്ച് സംഘടിപ്പിച്ച ഉദ്ഘാടന പരിപാടിയിൽ കൊണ്ടാഴി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി കെ സത്യഭാമ അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷെർലി ജോൺസൺ, വികസനകാര്യ standing committee chairperson M C Nandana, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson Beena, block member Jincy teacher, ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ P R Viswanathan, Dhanya Madhu, A B Balagopalan, Peter Thankachan, വായനശാല president P V Govindankutty, secretary M Premkumar, ജില്ലാ ലൈബ്രറി കൗൺസിൽ അംഗം എൽദോ ജോസ് തുടങ്ങിയവർ സംസാരിച്ചു.